قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تتبعوا خطوات الشيطان ومن يتبع خطوات الشيطان فإنه يأمر بالفحشاء والمنكر ولولا فضل الله عليكم ورحمته ما زكى منكم من أحد أبدا ولكن الله يزكي من يشاء والله سميع عليم. صدق الله العظيم. ഏറെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും സംരക്ഷകനും പരിപാലകനും ആയ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇരുലോകത്തെയും വിജയത്തിന് വേണ്ടി കൽപ്പിച്ചരുളിയിട്ടുള്ള ആജ്ഞാനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളും തഖ്വ ഉള്ളതാക്കി തീർക്കുവാൻ നമ്മൾ ഓരോരുത്തരുടെയും കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ വലിയ ദുരന്തത്തിന്റെയൊക്കെ വർത്തമാനമാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു വിമാനത്തിലുള്ള ആളുകൾ അപ്പാടെ പറന്നുയർന്നയുടനെ തകർന്നു വീണ് കത്തിയെരിഞ്ഞ് തീരുക എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന്റെ സ്വപ്നങ്ങളും അവന്റെ ആസൂത്രണങ്ങളും പ്രവർത്തനങ്ങളും എത്രത്തോളം നിസ്സാരമാണ്, മരണമെന്ന് പറയുന്നത് എത്രത്തോളം നമ്മോട് ചേർന്ന് നിൽക്കുകയാണ് എന്നുള്ള വലിയ സന്ദേശം നമുക്ക് നൽകുന്നതാണ്. അത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനു പുറമെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ വളരെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു ഇടപെടലാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള നമ്മുടെ സഹോദരന്മാർ വലിയ ആശങ്കയിലാണ്. അല്ലാഹു തആല വലിയ മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മെ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയങ്കരരായ ഹാജിമാർ ഹജ്ജ് കർമ്മം നിർവഹിച്ച് അൽഹംദുലില്ലാ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ ശാന്തമായ, സമാധാനപൂർണമായ, പ്രത്യേകിച്ച് അപകടങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാത്ത നല്ല അവസ്ഥയിൽ ഹജ്ജ് നിർവഹിച്ച് കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ. നാട്ടിലേക്ക് തിരിച്ചവരുണ്ട്, യാത്ര പുറപ്പെടാനിരിക്കുന്നവരുണ്ട്. അള്ളാഹു താല അവരുടെ എല്ലാവരുടെയും യാത്ര സുരക്ഷിതവും സന്തോഷകരവുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന്റെ കർമ്മങ്ങളുടെ ഭാഗമായി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ജംറകളിൽ ഉള്ള കല്ലേറ്. ദുൽഹജ്ജ് 10-ാം തീയതി രാവിലെ ജംറത്തുൽ അഖബയിൽ എറിയുന്നു. പിന്നെ 11, 12, 13 ദിവസങ്ങളിൽ ജംറത്തുൽ ഊലയിലും ജംറത്തുൽ വുസ്തയിലും ജംറത്തുൽ അഖബയിലും 3 ജംറകളിൽ 7 കല്ല് വീതം എറിയുന്നു. ഈ കല്ല് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കടലമണി പോളം ചെറിയ കല്ലാണ്. കല്ലെറിഞ്ഞ് ആരെങ്കിലും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു പ്രതീകമാണ് ആ ഏറ് എന്ന് പറയുന്നത്. ആ ഏറ് യഥാർത്ഥത്തിൽ എറിയുന്ന ഹാജിയുടെ ഉള്ളിലുള്ള എല്ലാ പൈശാചിക വികാരങ്ങളെയും എറിയുകയാണ്. അവിടെ എറിഞ്ഞ് ഉപേക്ഷിച്ച് വരികയാണ്. ശൈത്വാനെയാണ് എറിയുന്നത്. ഇനി വേണ്ട എൻ്റെ ജീവിതത്തിൽ ഈ ശൈത്വാനിയത്ത് എന്ന തീരുമാനമാണ് ഹാജിമാർ അവിടെ വെച്ച് എടുക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് എടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു ആരാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അല്ല എങ്കിൽ നമ്മുടെ അധ്വാനങ്ങൾ പാഴായി പോകും. നമ്മൾ വെറുതെ പേടിക്കണ്ടാത്തവരെ പേടിക്കും. നമ്മൾ അടുത്ത് ചേർന്ന് നിൽക്കാൻ പാടില്ലാത്തതിനോട് ചേർന്ന് നിൽക്കും. മനുഷ്യർക്കിടയിൽ വിദ്വേഷത്തിന്റെ മതിൽക്കെട്ട് ഉയരും.
അതിൽ ചിലപ്പോൾ അറിയാതെ നമ്മളും ഒരു കല്ല് വെച്ച് ഒരു പടവ് തീർത്ത് ഒരു ഉയരം തീർക്കുന്നവരായി മാറും. ശത്രു ആരാണ് എന്ന് മനസ്സിലായിട്ടില്ല എങ്കിൽ നമ്മുടെ അധ്വാനങ്ങളെ പാഴാക്കുകയും നമുക്ക് നഷ്ടം മാത്രം വരുത്തുകയും നമ്മുടെ നാശത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന നമ്മുടെ ശത്രു ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ആരാണ് നമ്മുടെ ശത്രു. നമ്മുടെ മതത്തിൽ ഉള്ളവരല്ലാത്ത മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണോ നമ്മുടെ ശത്രു? അങ്ങനെയല്ല. നമ്മുടെ സംഘടനകളിൽ പെടാത്തവരാണോ നമ്മുടെ ശത്രു? അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലുള്ളതല്ല മറ്റു നാട്ടിലുള്ളവരൊക്കെ നമ്മുടെ ശത്രു, അങ്ങനെയാണോ? അങ്ങനെയല്ല. ഇതൊക്കെ നാട്ടിൽ സാധാരണ നടപ്പുള്ള ശത്രുതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ളവർ നാളെ മറ്റു നാട്ടിൽ കുടിയേറി പാർക്കാം, മറ്റു നാടുകളിലുള്ളവർ ഇങ്ങോട്ടും വരാം, ഇവിടുത്തെ പൗരത്വം സ്വീകരിക്കാം. ഒരു മതത്തിലുള്ള ആളുകൾ മറ്റൊരു മതത്തിലേക്ക് പോകാം, ഒരു സംഘടനയിലുള്ളവർ മറ്റൊരു സംഘടനയിലേക്ക് പോകാം, തിരിച്ചുമാകാം. ആരാണ് നമ്മുടെ ശത്രു? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ, മുഅ്മിനീങ്ങളെ, ലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ കാൽപ്പാടുകളെ പിൻപറ്റാൻ പാടില്ല. വമൻ യത്തബി ഖുതുവാത്തിശ് ശൈത്താൻ, ആരെങ്കിലും ശൈത്താന്റെ കാൽപ്പാടുകൾ പിന്തുടരുകയാണെങ്കിൽ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിങ്ങളോട് നിഷിദ്ധമായത് നീചമായത് ചെയ്യാനായിരിക്കും ആ പിശാച് കൽപ്പിക്കുക. മോശത്തരങ്ങൾ ചെയ്യാനാണ് നിങ്ങളോട് ശൈത്താൻ കൽപ്പിക്കുക. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളിൽ ഒരാളും വിശുദ്ധി പ്രാപിക്കുമായിരുന്നില്ല. വലാകിൻ അല്ലാഹു യുസക്കി മൻ യശാ, എന്നാൽ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ സംസ്കരിക്കുന്നു, ശുദ്ധീകരിക്കുന്നു. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകും.
ആരാണ് ശത്രു എന്ന് ചോദിച്ചാൽ നമ്മുടെ ശത്രു ശൈത്വാനാണ്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിശ്ചയമായും ആ ശൈത്വാൻ വളരെ പ്രകടമായ വ്യക്തമായ ശത്രുവാകുന്നു. ശൈത്വാന്റെ ശാസ്ത്രവും ഒരിക്കലും തീർന്നു പോവുകയില്ല, അതൊരിക്കലും മാറി മറിയുകയില്ല, ഒരിക്കലും ശൈത്വാന് ഹിദായത്ത് ലഭിക്കുകയില്ല. മനുഷ്യ സമൂഹത്തിന്റെ ശത്രുവാണ്. ഇന്ന മതക്കാരനെന്നൊന്നുമില്ല, ഇന്ന ജാതിയിൽ പിറന്നവനെന്നില്ല, എല്ലാവരുടെയും ശത്രുവാണ് ശൈത്വാൻ. മനുഷ്യനെ ജാതീയമായി തിരിക്കുന്നത് തന്നെ ശൈത്വാനിയത്താണ്. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. എല്ലാവരും ആണിന്റെയും ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും മക്കളാണ്. ആദം അലൈഹി സ്വലാമിന്റെയും ഹവ്വാ റളിയല്ലാഹു അൻഹയുടെയും മക്കളാണ്. അവർക്കിടയിൽ പിന്നെ ജന്മം കൊണ്ട് ജാതിയായി തിരിക്കുന്നത്, ചിലർ താഴ്ന്നവരും ചിലവർ ഉയർന്നവരുമാക്കുന്നത് തന്നെ ശൈത്താനിയത്താണ്. മനുഷ്യരെല്ലാവരും ഒന്നാണ്, ഒന്നിൽ നിന്നാണ്. ഖലഖ മിൻഹാ സൗജഹാ, ആ ഒന്നിൽ നിന്ന് തന്നെയാണ് അതിന്റെ ഇണയും ഉണ്ടായിട്ടുള്ളത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. ആ ഒരേ ഒരുത്തനിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും തന്നെയാണ് ലോകത്തെമ്പാടും ധാരാളക്കണക്കായ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വ്യാപിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമ്മൾ നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയണം. വിസ്മയകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളാരും ശൈത്താൻ ഇഷ്ടമുണ്ട് എന്ന് പറയില്ല. നമ്മളെല്ലാവരും ശൈത്താനെ ശപിക്കുന്നവരാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നമ്മളെപ്പോഴും പറയും. ഖുർആൻ ഓതുമ്പം പറയും, അല്ലാത്ത നേരത്ത് പറയും, എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ശൈത്താനെ ശപിക്കുന്നവരാണ്, ശപിക്കപ്പെട്ട ശൈത്താൻ എന്ന് പറയുന്നവരാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അനുസരിക്കുന്നത് ഇതേ ശൈത്താനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ശൈത്താൻ അള്ളാഹു തആലയോടൊരു കാര്യം പറഞ്ഞിട്ടാണ് ഭൂമിയിലേക്ക് വരുന്നത്. ഖാല ഫബിഇസ്സതിക ലഉഗവിയന്നഹും അജ്മഈൻ. ഇബ്ലീസ് പറഞ്ഞു, നിന്റെ പ്രതാപമാണ് സത്യം. ശൈത്താൻ അങ്ങനെയൊക്കെ പറയാ, അള്ളാഹിനെ പിടിച്ച് തന്നെ സത്യം ചെയ്യുന്നു. ശൈത്താൻ വേറെ ആരെയും പിടിച്ച് സത്യം ചെയ്യുന്നില്ല, അള്ളാഹിനെ പിടിച്ച് സത്യം. എന്നിട്ടെന്താണ് പറയുന്നത്? ലഉഗവിയന്നഹും അജ്മഈൻ, ഞാൻ അവരെ എല്ലാവരെയും പിഴപ്പിക്കും. ഇല്ലാ ഇബാദക മിൻഹുമുൽ അവരിലെ ഇഖ്ലാസുള്ള അടിമകളെ ഒഴികെ. ശൈത്താൻ എന്ന സ്വയം ബോധ്യമുള്ള കാര്യമാണ്. ശൈത്താനിയത്തിലേക്ക് പിടിച്ചു വലിച്ചിടാൻ കഴിയില്ല. ആരെ കഴിയില്ല? ഇഖ്ലാസ് ഉള്ളവരെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലയുടെ മുമ്പിൽ ഇബാദത്ത് ചെയ്യുന്നതിൽ അല്പം പോലും കുറവ് വരുത്താത്ത, അതിൽ വേറെ ആർക്കെങ്കിലും ഒരല്പമെങ്കിലും പങ്ക് കൊടുക്കാത്ത ആളുകളാണ്. അതാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. രക്തത്തിന്റെയും ചാണകത്തിന്റെയും ഇടയിലൂടെയാണ് ഞരമ്പുകളെങ്കിലും നറും പാൽ അതിലൂടെ വരുന്നില്ലേ? അതിൽ രക്തം കലരുന്നില്ല, അതിൽ ചാണകം കലരുന്നില്ല, അതിലുള്ളത് ശുദ്ധമായ പാല് തന്നെയാണ്. ഇവ്വിധം ശിർക്ക്, ബിദ്അത്ത്, കുഫ്ർ, നിഫാഖ്, പലജാതി മാലിന്യങ്ങളും ഉണ്ടാകും സമൂഹത്തിൽ. അതിനെല്ലാം ഇടയിൽ ഈ നറും പാൽ പോലെ അള്ളാഹു തആലക്ക് മാത്രം അടിമപ്പെട്ട് കഴിയുന്നവരായി തീരുക, അതാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. നിസ്കരിക്കുന്ന എല്ലാവർക്കും ഇഖ്ലാസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇപ്പൊ വൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ചില ആൾക്കാർക്കാണ് നരകത്തിന്റെ ഏറ്റവും കടുത്ത ശിക്ഷയായ വൈലുള്ളത്. നോമ്പ് നോൽക്കുന്ന എല്ലാവർക്കും ഇഖ്ലാസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. കമ്മിൻ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലല്ലാഹ്. എത്ര എത്ര നോമ്പുകാരാണ്, പട്ടിണി മാത്രമേ കിട്ടുള്ളൂ. ഹജ്ജിന് പോയ എല്ലാവർക്കും ഇഖ്ലാസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലാ ലബ്ബൈക വലാ സഅദൈക, നിങ്ങളുടെ ലബ്ബൈക്കും വേണ്ട, നിങ്ങളുടെ പരിശ്രമവും വേണ്ട എന്ന് ആകാശലോകത്ത് നിന്ന് ചില ഹാജിമാരോട് വിളിച്ചു പറയുമെന്നാണ്. അപ്പോൾ പിന്നെ എന്താണ്? അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, അവനെ കുറിച്ചുള്ള ഓർമ്മ, ആരാണ് അള്ളാഹു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ബോധ്യം നമ്മുടെ മനസ്സെപ്പോഴും കാത്തു സൂക്ഷിക്കുക. അപ്പൊ അത് സ്വലാത്തിന്റെ നേരത്ത്, നമസ്കാരത്തിന്റെ നേരത്ത്, നോമ്പിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും നേരത്ത് മാത്രമല്ല, ഓരോ വാക്കുരിയാടുന്ന നേരത്തും യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ, മുഅ്മിനീങ്ങളെ അള്ളാഹുവിനോട് തഖ്വയുള്ളവരാവുക. എപ്പോഴാണ് തഖ്വയുള്ളവരാകേണ്ടത്? ഹൈസുമാ കുൻസ്, എല്ലായ്പ്പോഴും. ഇപ്പൊ ഞാൻ തഖ്വയിലാണ്, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെന്തോ ആണ്, അങ്ങനെയില്ല. ഇപ്പൊ ഞാൻ പള്ളിന്റെ അകത്താണുള്ളത്, അപ്പൊ ഞാൻ തഖ്വയിലാണ്, നല്ല മുത്തഖിയാണ്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിയാലോ പിന്നെ വേറെന്തോ ആയി പോവുക, അങ്ങനില്ല. വീട്ടിൽ ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ ഞാൻ വേറെ ഒരാളാണ്, അങ്ങനെ പാടില്ല. ഹൈസുമാ കുൻസ്, നിങ്ങൾ എവിടെയായിരുന്നാലും തഖ്വയുള്ളവരാകണം. വഖൂലു ഖൗലൻ സദീദാ, പിന്നെ നിങ്ങൾ നല്ല വാക്കുകൾ പറയണം. ഏറ്റവും സദീദായ ഖൗല് തന്നെ ആയിരിക്കണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോഴൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ട നിങ്ങളുടെ ശത്രു ആരാണ്? മഹാസൈന്യമായിട്ട് കടന്നു വരുന്ന ആരോ അല്ല, നിങ്ങളുടെ ശത്രു ആരാണ്? ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദം, നിങ്ങളുടെ രക്തം സഞ്ചരിക്കുന്ന ഇടത്തുകൂടെയൊക്കെ സഞ്ചരിക്കുന്ന ശൈത്താനാണ്. വേറെ എവിടെയോ അല്ല, മറ്റേതോ രാജ്യത്തല്ല, വേറെ ഏതോ ഓഫീസിലല്ല, മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിൽ അല്ല നിങ്ങൾക്കെതിരെ പടനയിക്കാൻ യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ശത്രു. ഈ ശൈത്താന്റെ ആളായിട്ട് ആരെങ്കിലും മാറിയാലോ? ഹിസ്ബു ശൈത്താൻ, അവരൊക്കെ ശൈത്താന്റെ സൈന്യമാണ്, ആൾക്കാരാണ്, കൂട്ടക്കാരാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവർക്ക് മാറാം, ശൈത്താന് മാറാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ വധിക്കാൻ വേണ്ടി വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മാറിയില്ലേ? എவ்விധം മാറി? തന്റെ രാജ്യത്ത് ഒരാട്ടിൻകുട്ടി അന്യായമായി കൊല്ലപ്പെട്ടാൽ പടച്ചോൻ എന്നോട് ചോദിക്കല്ലോ എന്ന് വിചാരിക്കുന്ന നീതിമാനായ ഭരണാധികാരിയായി ഉമറും ഫിൽ ജന്ന, സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട അവസ്ഥയിലേക്ക് മാറിയില്ലേ? അപ്പൊ വാളെടുത്തവരും കുന്തെടുത്തവരും ഒന്നും അല്ല യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശത്രുക്കൾ. അവരുടെ കുന്തമൊക്കെ മാറാം കയ്യിൽ നിന്ന്, അവരുടെ വാളുകൾ ഉതിർന്നു വീഴാം കയ്യിൽ നിന്ന്. അവരുടെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കടന്നു ചെന്നാൽ അവർ നിങ്ങളുടെ ഏറ്റവും നല്ല മിത്രമായി തീരാം. ഇത് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. കഅന്നഹു വലിയുൻ ഹമീം, നിങ്ങളുടെ ഏറ്റവും നല്ല മിത്രമായി അവർ മാറാം അവരിൽ നിന്ന് ശൈത്താനിയത്ത് ഊരിയെടുത്താൽ. അപ്പോൾ നമ്മെ ആരാണ് പിഴപ്പിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ ആരാണ് ഭയം കൊണ്ട് നിറയ്ക്കുന്നത്? അള്ളാഹു തന്നെ പറയാണ്, ശൈത്താൻ പറഞ്ഞിട്ടുള്ള കാര്യം, വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും, ഞാൻ അവരെ പിഴപ്പിക്കും, ഞാൻ അവരെ വ്യാമോഹങ്ങൾക്കടിപ്പെടുത്തും, അവർക്ക് വ്യാമോഹങ്ങൾ ഇട്ടു കൊടുക്കും. നീ അത് ചെയ്തോ, എന്നാ നിനക്ക് അതും കൂടി കിട്ടും, മറ്റേത് കൂടി നിന്റെ സ്വന്തമാകും, ഇതുകൂടി നിനക്ക് വായി പിടിക്കാൻ കഴിയും, നിനക്കിവിടെ ശാശ്വതമായി ജീവിക്കാൻ കഴിയും. ഇങ്ങനെ ഇങ്ങനെ വ്യാമോഹിപ്പിക്കും. അടുക്കരുതെന്ന് അള്ള പറഞ്ഞ വൃക്ഷത്തിനടുത്തേക്ക് അടുക്കാനുണ്ടായ കാരണം എന്താണ് ആദം അലൈഹിസ്സലാം? അത് ശൈത്വാനിയത്താണ്. ശൈത്വാൻ പറഞ്ഞു കൊടുത്തതാണ്, നീ ഇവിടെ എല്ലാ കാലവും ജീവിക്കാൻ അങ്ങോട്ട് പോയാൽ മതി. ഈ വ്യാമോഹമാണ് ശൈത്വാൻ ചെയ്യുന്നത്. ആ ശൈത്വാനിയത്തിൽ പെട്ടുപോകാതിരിക്കാനുള്ള ജാഗ്രതയാണ് നമ്മുടെ ജീവിതത്തിൽ. അതാണ് ഹാജിമാര് കല്ലെറിഞ്ഞിട്ട് വരുന്നത് ജംറയിൽ. എത്ര ദിവസമാണ്? 10-ാം തീയതി ഒരു ജംറയിൽ 7 കല്ലാണെങ്കിൽ 11, 12, 13, 3 ജംറകളിലും നിരന്തരമായി, വേറെ അന്ന് പണിയൊന്നുമില്ല, കല്ലെറിയുക, വന്ന് ടെന്റുകളിൽ, മിനയിൽ കെട്ടിയ ടെന്റുകളിൽ ഇരിക്കുക. എന്നിട്ട് ഓരോ നമസ്കാരവും അതിൻ്റെതായ സമയത്ത് 4 റക്കായത്തുള്ളതൊക്കെ 2 റക്കായത്തായി ചുരുക്കി നമസ്കരിച്ച് അവിടെ ഇരിക്കുക. ഒരുപാട് പണിയൊന്നുമില്ല. പോവുക, എറിയുക, വീണ്ടും തിരിച്ചു വരിക. കാരണം ആരാണ് ശത്രു എന്ന് തിരിച്ചറിയുന്നവനെ നല്ല ഹാജിയാവാൻ കഴിയൂ, നല്ല മുഅ്മിനാവാൻ കഴിയൂ, മുത്തഖിയാവാൻ കഴിയൂ.
ശൈത്താൻ പല നിലക്കാണ് നമ്മെ പിഴപ്പിക്കാൻ വരിക. മദ്യത്തിന്റെ രീതിയിൽ വരും, ലോട്ടറിയുടെ രീതിയിൽ വരും, പ്രതിഷ്ഠകളുടെ രീതിയിൽ വരും. അള്ളാഹു പറയാണ് റിജ്സും മിൻ അമലി ശൈത്താൻ, ഇതൊക്കെയും ശൈത്താന്റെ വൃത്തികെട്ട മാലിന്യങ്ങളാണ് ഇതൊക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യന്മാരെ കൊല ചെയ്യാൻ മനസ്സിൽ തോന്നിപ്പിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, ഹാദാ മിൻ അമലി ശൈത്താൻ, ഇത് ശൈത്താന്റെ പണിയാണ്. ആളുകളെ കൊന്നുകളയുക എന്ന് പറയുന്നത് ശൈത്താന്റെ പണിയാണ്. നഗ്നത വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് ശൈത്താന്റെ പണിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ, ആ ശൈത്താൻ അവരെ എങ്ങനെ കീഴ്പ്പെടുത്തുമെന്നറിയുമോ? അവരുടെ നഗ്നത വെളിപ്പെടുത്തിക്കൊണ്ട് കീഴ്പ്പെടുത്തും എന്നാണ്. അതുപോലെ തന്നെ ഇന്നമാ ദാലികുമുശ് ശൈത്താനു യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫൂഹും വഖാഫൂൻ ഇൻ കുൻതും മുഅ്മിനീൻ. പിശാച് എന്താണ് ചെയ്യുക? പിശാചിന്റെ മിത്രങ്ങളെ പിശാച് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. പലതുകൊണ്ടും ഭയപ്പെടുത്തും, ദാരിദ്ര്യം കൊണ്ട് ഭയപ്പെടുത്തും, പല രീതിയിലും ഭയപ്പെടുത്തും. എന്നാൽ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അവരെ ഭയപ്പെടരുത്, എന്നെ മാത്രം ഭയപ്പെടുക. അള്ളാഹു താലെ ഭയപ്പെടാത്ത ആളുകൾക്ക് പലരെയും ഭയപ്പെടേണ്ടി വരും. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ആരെയും ഭയപ്പെടേണ്ടി വരികയില്ല. എന്നാലോ ഇങ്ങനെയൊക്കെ വ്യാമോഹങ്ങൾ തന്ന് ആളുകളെ പിഴപ്പിച്ച് നരകത്തിലേക്ക് നയിച്ച് അവസാനം മഹ്ശറയിലെത്തുമ്പോ വലാ തലൂമൂനി വലൂമൂ അൻഫുസകും, അതിനാൽ എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. കാരണം എനിക്ക് നിങ്ങളുടെ മേൽ പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യും. എല്ലാ വ്യാമോഹങ്ങളും നടത്തിയിട്ട് അവസാനം അവിടെ ചെന്നിട്ട് പിശാച് എന്ത് ചെയ്യും? ഒഴിഞ്ഞു മാറും. എനിക്ക് നിങ്ങളുടെ മേൽ അധികാരം സുൽത്താനിയത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞു, എന്തിനാ നിങ്ങൾ കേട്ടത് എന്ന് ചോദിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ശൈത്താന്റെ വലയിൽ വീഴാതെ നോക്കണം. ശൈത്താന്റെ വലയിൽ വീഴാതിരിക്കാൻ അള്ളാഹുവിനോട് അഭയം തേടണം. വഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. ശൈത്താനിൽ നിന്നുള്ള എന്തെങ്കിലും ദുർബോധനങ്ങൾ നിനക്കുണ്ടാവുകയാണെങ്കിൽ ഉടനെ അള്ളാഹുവിൽ ശരണം തേടുക. തീർച്ചയായും അവനെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. ചിലപ്പോ നമ്മളോടിങ്ങനെ ആരോടെങ്കിലും ശത്രുത കാട്ടാനോ ദേഹേച്ഛയെ അനുസരിക്കാനോ വേണ്ടാത്തടത്തേക്ക് നോക്കാനോ മോശത്തരങ്ങൾ കേൾക്കാനോ ആരോടെങ്കിലും വൃത്തികെട്ടത് പറയാനോ ഒക്കെ ശൈത്താൻ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉടനെ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് ശൈത്താനിയത്താണ്. ഇതിൽ ഞാൻ വീണുപോയാൽ എൻ്റെ പരലോകം നഷ്ടപ്പെട്ടു പോകും, ഇഹലോകത്തെയും സ്വസ്ഥതയില്ലാതായി പോകും. അതുകൊണ്ട് ഉടനെ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക. അതുപോലെ തന്നെ മുഅവ്വിദത്തൈനി, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ് സൂറത്തുകൾ ഓതുക, വുളൂ ചെയ്യുക, രണ്ടരക്കായത്തെ നമസ്കരിക്കുക, മനസ്സിനെ സാന്ത്വനിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, ശാന്തമാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ശത്രു ഉള്ളത്. മറ്റുള്ളവരുടെ ഉള്ളിൽ ഈ ശത്രു കയറുമ്പോ അവൻ ശൈത്താന്റെ പാർട്ടിക്കാരനായി മാറുകയാണ്. ഹിസ്ബു ശൈത്താൻ, ശൈത്താന്റെ ആളായി മാറുകയാണ്. അങ്ങനെയാണ് അവരും കലാപങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നത്. കലാപങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നവരോട് കലാപങ്ങൾ കൊണ്ട് കുഴപ്പങ്ങൾ കൊണ്ട് പ്രതികരിക്കാൻ തുനിഞ്ഞാൽ ആ ശൈത്താൻ നമ്മളെ ഉള്ളിലും താമസാക്കി എന്ന് മനസ്സിലായിക്കൊള്ളണം. അള്ളാഹുവിനോട് അഭയം തേടണം. അങ്ങനെ ജംറകളിൽ വെച്ച് ഹാജിമാർ എറിയുന്നു. ഖുർആൻ പാരായണ വേളയിലും അല്ലാത്തപ്പോഴുമെല്ലാം നമ്മളിങ്ങനെ അള്ളാഹു താലയോട് അഭയം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ശൈത്താൻ, ശൈത്താനിയത്ത്, പൈശാചികത, അത് നമ്മെ പിടികൂടാതെ നോക്കണം. എല്ലായ്പ്പോഴും ജാഗ്രത ഉണ്ടാകണം. അള്ളാഹുവിനോട് കാവല് തേടണം. നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാരിലേക്ക് ശൈത്താനിയത്ത് വരുന്നുണ്ടെങ്കിൽ സ്നേഹബുദ്ധിയാ അവരെ ഒന്ന് തട്ടി ഉണർത്തിയേക്കണം, ഒന്ന് അവരെ പറഞ്ഞ് ഉപദേശിച്ചേക്കണം, അവരെ ഖുർആനിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിച്ചേക്കണം. ആളുകളോട് സബ്ർ കൊണ്ട് സത്യം കൊണ്ട് ഉപദേശിക്കാത്ത ആളുകളൊക്കെ നഷ്ടത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.